വളരെ വളരെയധികം സങ്കടമുണ്ട്. ഇന്നലെ ഒരു മില്ലുകാരൻ്റെ തകർച്ച കേട്ടത് കൊണ്ടാണ് ഈ വീഡിയോ ചെയ്യണത്. വെളിച്ചെണ്ണ മില്ല് തുടങ്ങരുത്. ഇനി തുടങ്ങാം, അതെങ്ങനെ തുടങ്ങാം എന്നുള്ള കാര്യം ഞാൻ വഴിയെ പറഞ്ഞുതരാം. ഇന്നലെ ഒരാൾ ഫോൺ ചെയ്തിട്ടുണ്ടായിരുന്നു, മലപ്പുറത്ത് നിന്നാണ്. 40 ലക്ഷം രൂപ മുടക്കി പൗച്ച് പാക്കിംഗ് മെഷീനും ബോട്ടിൽ ഫില്ലിംഗ് മെഷീനും എല്ലാം വെച്ചിട്ട് സ്വന്തമായിട്ട് തേങ്ങ കിട്ടുന്ന സ്ഥലമാണ്. സ്വന്തമായിട്ട് തേങ്ങ വാങ്ങി വെട്ടി ഡ്രയറിൽ ഉണക്കി ആട്ടി വെളിച്ചെണ്ണ ഉൽപ്പാദിപ്പിക്കുന്ന പരിപാടി 40 ലക്ഷം രൂപ മുടക്കി തുടങ്ങി. കുറച്ച് ഉള്ളിലാണ്. 95,000 രൂപ ഒരു മാസം പലിശയും ആ ബിൽഡിങ്ങിന്റെ വാടകയുമായിട്ട് വേണം. 50 കിലോ വെളിച്ചെണ്ണ പോലും വിൽക്കാൻ പറ്റുന്നില്ല. അയാൾ ആത്മഹത്യ ചെയ്യണമെന്ന് പറഞ്ഞ് നിൽക്കുവാണെന്ന് പറഞ്ഞിട്ടാണ് ആൾ വിളിച്ച് എന്തെങ്കിലും ചെയ്യാവുന്നത്. ഞാൻ എന്ത് ചെയ്യാനാ? ഞാൻ പണ്ട് വെളിച്ചെണ്ണ മില്ല് തുടങ്ങരുതെന്ന് പറഞ്ഞ് വീഡിയോ ചെയ്തിട്ടുണ്ട്. അന്നേരം കണ്ട ആളുകളൊക്കെ എന്നെ ഒരുപാട് പേര് കളിയാക്കി. പക്ഷെ അതിനുശേഷം ഒരുപാട് പേര് എന്നോട് പറഞ്ഞു, സജീവ് പറഞ്ഞാണ് കറക്റ്റ്, ഞങ്ങൾ തുടങ്ങരുതായിരുന്നു, തുടങ്ങിയത് മണ്ടത്തരായി പോയി, അറിവില്ലാണ്ട് തുടങ്ങിയതാണ്, പൈസ മുടക്കിയത് മണ്ടത്തരായി പോയി എന്ന്. 100-ൽ 5 വെളിച്ചെണ്ണ മില്ലുകൾ പോലും ലാഭത്തിൽ പോകുന്നില്ല. ഞങ്ങളൊരു 10-300 ചില്ലാനം മില്ലുകാരുള്ള ഒരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിൽ എല്ലാ ദിവസവും എവിടെയെങ്കിലും ഏതെങ്കിലും മില്ലുകൾ നിർത്തി അതിൻ്റെ മെഷീനറി വിൽക്കാനായിട്ട് വരും. കണ്ടമാനം മെഷീനറി സെക്കൻഡ് ഹാൻഡ് വിൽക്കാൻ വരുന്നുണ്ട്. കാരണം വെളിച്ചെണ്ണ വിറ്റ് പോകുന്നില്ല. എന്തുകൊണ്ടാണ് വെളിച്ചെണ്ണ വിറ്റ് പോകാത്തത്? ഈ ഒരു ഇതിന് ശേഷം ഒരു വീഡിയോ ഇടാം. ആ വീഡിയോ ഞാൻ നേരത്തെ യൂട്യൂബിലും ഫേസ്ബുക്കിലും ഒക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാണാത്തവര് ഒന്നും കൂടി കാണുക. വില കുറഞ്ഞ വെളിച്ചെണ്ണയുടെ ഉൽപ്പാദനമാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇത് തായ്ലൻഡിലത്തെ ഒരു മില്ലാണ്. പക്ഷേ ഇത് തന്നെ തമിഴ്നാട്ടിലും നമ്മുടെ കേരളത്തിലും ഉണ്ട് കേട്ടോ. ഈ ചീഞ്ഞ കൊപ്ര ആട്ടി ഇത് റിഫൈൻ ചെയ്യും. ഇതിലോട്ട് സ്വല്പം നല്ല റോസ്റ്റഡ് വെളിച്ചെണ്ണ ചേർത്തിട്ടാണ് ഇത് എക്സ്പോർട്ട് ചെയ്യാനും നമ്മുടെ നാട്ടിൽ 130 രൂപയ്ക്ക് 100 രൂപയ്ക്കൊക്കെ വെളിച്ചെണ്ണയായിട്ട് വിൽക്കുന്നത്. കണ്ടില്ലേ, ഈ ചീഞ്ഞ സാധനം റിഫൈൻ ചെയ്തിട്ട് വലിയ വലിയ സൂപ്പർ മാർക്കറ്റുകളിൽ പരസ്യം ചെയ്തും നിങ്ങളുടെ തൊട്ടടുത്തുള്ള പലചരക്കടയിലും പച്ചക്കറി കടയിലും മീൻ കടയിലും ഒക്കെ ഇത് ലൈസൻസ് ഇല്ലാതെ പേരില്ലാത്ത ലേബൽ പോലും ഇല്ലാതെ ഈ സാധനം വിൽക്കുന്നുണ്ട്. 100 രൂപക്ക് ഇപ്പോഴും കിട്ടും. നിങ്ങൾ വേണമെങ്കിൽ സംശയം നിങ്ങളുടെ അടുത്തുള്ള പലചരക്കടയിൽ ഒന്ന് പോയി ചോദിച്ചു നോക്കി, വില കുറഞ്ഞ വെളിച്ചെണ്ണ ഉണ്ടോ എന്ന് ചോദിച്ചു നോക്ക്. അവരെടുത്ത് തരും, പൗച്ച് എടുത്ത് തരും. അതിന് ISO ഉണ്ടാവും, അഗ്മാർക്കും ഉണ്ടാവും, സകല സർട്ടിഫിക്കേഷൻ ഉണ്ടാവുകയും ചെയ്യും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നിങ്ങളുടെ വീടിന്റെ മുമ്പിലൂടെ ഒഴുകുന്ന നാട്ടുകാരുടെ മാലിന്യമൊക്കെ ഒഴുകി പോകുന്ന ആ തോട്ടിൽ നിന്ന് അല്ലെങ്കിൽ ആ കാനയിൽ നിന്ന് നിങ്ങൾ ആരെങ്കിലും നിങ്ങളുടെ വീട്ടിൽ പ്യൂരിഫയർ ഉണ്ടെന്ന് കരുതിയിട്ട് ആ വെള്ളം എടുത്ത് പ്യൂരിഫൈ ചെയ്ത് നിങ്ങൾ കുടിക്കുമോ?
അതേ പരിപാടി തന്നെയല്ലേ ഈ വെളിച്ചെണ്ണയും. പിന്നെ ഞങ്ങളുടെ വെളിച്ചെണ്ണയിൽ മായം തെളിയിച്ച ലക്ഷക്കണക്കിന് രൂപയുടെ സ്വർണം തരാമെന്ന് പറഞ്ഞിട്ടൊരു പാർട്ടി നിറമില്ലാത്ത വെളിച്ചെണ്ണ ഇന്ന് കേരളത്തിലെ കടകളിൽ മുഴുവനും കൊണ്ട് കെട്ടിയേൽപ്പിക്കുന്നുണ്ട്. വിറ്റിട്ട് കാശ് തന്നാ മതി, പതുക്കെ കാശ് തന്നാ മതി എന്ന് പറഞ്ഞിട്ട് ഈ സാധനത്തിൽ മായം ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ എനിക്ക് വളരെ സംശയം ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങള് സംഘടനയ്ക്ക് വേണ്ടിയിട്ട് ഒരു സാമ്പിൾ എടുത്ത് ഒരു ലാബിൽ കൊടുത്ത് ടെസ്റ്റ് ചെയ്തു. റിഫ്രാക്റ്റീവ് ഇൻഡെക്സ് ടെസ്റ്റ് എന്ന് പറയും, അതാണ് ഇപ്പൊ ചെയ്യണത്. അത് ഫെയിൽ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനർത്ഥം അതിൽ മായം ഉണ്ടെന്നാണ്. അത് ഒരു ലാബിൽ ഫെയിൽ ആയി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അതേ സാമ്പിൾ തന്നെ വേറൊരു ലാബിൽ കൊടുത്തു, അതും ഫെയിലായി. അതിൻ്റെ 2-3 സാമ്പിൾ കുപ്പി ഞങ്ങളുടെ കയ്യിലുണ്ട്. ഞങ്ങൾ ബാക്കി നിയമ നടപടിക്ക് പോവാണ്. അതായത് ഇവര് ഓരോ കടകളിലും കൊണ്ട് കെട്ടിയേൽപ്പിക്കുക എന്ന് പറഞ്ഞാല് പണ്ട് കള്ളനോട്ടുകാര് പാവപ്പെട്ട ആളുകളുടെ വീട്ടിൽ മരണവും വിവാഹമൊക്കെ നടക്കുമ്പോൾ 10,000 20,000 25,000 കൊണ്ടേ കൊടുത്തിട്ട് പറയും കടമായിട്ട് കൂട്ടിയാൽ മതി, പിന്നെ എപ്പോഴെങ്കിലൊക്കെ തന്നാ മതി, ഉള്ളതുപോലെ തന്നാ മതി എന്ന് പറയും. ആ പരിപാടിയല്ലേ ഈ കാണിക്കണത്. ലക്ഷക്കണക്കിന് രൂപ സ്വർണം കൊടുക്കാം എന്ന് വാഗ്ദാനം ചെയ്തിട്ട് കേരളത്തിലെ ജനതനെ മുഴുവൻ പറ്റിക്കണല്ലേ. അപ്പൊ ഇതിനിടയിൽ നമ്മൾ നല്ല കൊപ്ര ഉണ്ടാക്കി അത് ആട്ടി വെളിച്ചെണ്ണ വിൽക്കാൻ ചെന്ന് കഴിഞ്ഞാൽ ഓടൂല. അതുകൊണ്ടാണ് പറഞ്ഞത് വെളിച്ചെണ്ണ മില്ല് തുടങ്ങല്ലേ എന്ന് പറഞ്ഞത്. ഇനി വെളിച്ചെണ്ണ മില്ല് എങ്ങനെ തുടങ്ങണം എന്നുള്ള കാര്യത്തിന് ഞാൻ അടുത്തൊരു വീഡിയോ ഇടാം, അത് കാണുക. എൻ്റെ മില്ലിന്റെ വലിപ്പം കണ്ടിട്ട് ആരും ഞെട്ടണ്ട. ഞാൻ 5 വർഷമായി മില്ല് നടത്തണു. എൻ്റെ വീട് ദേ തൊട്ടപ്പുറത്ത് കാണാണ്, അതിൻ്റെ ഓപ്പോസിറ്റാണ് ഈ മില്ല്. ഇത് വെറൊരു പത്രാസിന് നടത്തിക്കൊണ്ട് പോകണതാണ്. പത്രാസിന് 35 ലക്ഷം രൂപ ഇന്ന് കടമുണ്ട്. ഒരു 5 ലക്ഷം രൂപയുടെ സ്വർണം ഭാര്യയുടെ പണയം വെച്ചത് എടുക്കാൻ പറ്റിയിട്ടില്ല. കൂടുതൽ പഞ്ഞം പറഞ്ഞ് വെറുപ്പിക്കണില്ല. അപ്പൊ അതുകൊണ്ട് വെളിച്ചെണ്ണ മില്ല് വളരെ വളരെ ആലോചിച്ച് വെളിച്ചെണ്ണ വിറ്റ് പോകാൻ നിങ്ങൾക്ക് മാർഗമുണ്ട്. നല്ല വിലയ്ക്ക് വെളിച്ചെണ്ണ വിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് മില്ല് തുടങ്ങിക്കോ. വിറ്റ് പോവില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ തുടങ്ങിയിട്ട് ഒരു കാര്യമില്ല, പെട്ടുപോകും. ഇത് വിൽക്കാനായിട്ട് ഭയങ്കര ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പൊ വെളിച്ചെണ്ണ മില്ല് എങ്ങനെ നടത്തണം? ചെറിയ രീതിയിൽ തുടങ്ങിക്കോ. ചെറിയ രീതിയിൽ തുടങ്ങിയിട്ട് അതിൽ നിങ്ങൾക്ക് ഗ്രോത്ത് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതനുസരിച്ചിട്ട് മെഷീനറീസ് കൂട്ടിക്കോ. ചെറിയ രീതിയിലെന്ന് ഞാൻ പറയുമ്പോൾ ഒരിക്കലും പോയിട്ട് ഒരു സ്ക്രൂ പ്രസ് എടുക്കരുത്. മിനിമം ഒരു ചക്ക് അല്ലെങ്കിൽ ഒരു 4 ബോൾട്ട് എക്സലർ എങ്കിലും എടുക്കുക. എന്നിട്ട് അതിൽ നിന്ന് ഉയർച്ച ഉണ്ടെങ്കിൽ അതനുസരിച്ചിട്ട് നിങ്ങൾ കൂട്ടി കൂട്ടി പോരുക. അല്ലാതെ ലക്ഷക്കണക്കിന് രൂപ ഒറ്റയടിക്ക് കൊണ്ടുപോയി മുടക്കിയിട്ട് മില്ല് തുടങ്ങി കഴിഞ്ഞിട്ട് ലാസ്റ്റ് തലയിൽ കൈവച്ചിരിക്കാനുള്ള ഗതികേട് വരരുത്. ആർക്കും ആരുടെയും തകർച്ച കണ്ടിട്ട് സന്തോഷിക്കുന്ന ആളല്ല ഞാൻ. അതുകൊണ്ട് വെളിച്ചെണ്ണ മില്ല് ചെറിയ രീതിയിൽ തുടങ്ങാൻ പറ്റുന്ന വീഡിയോ നാളെ ഇടാം, അത് കാണുക.